എല്ലാവർക്കും ഈ പ്രഭാതത്തിൽ വന്ദനം. യാക്കോബിന്റെ ലേഖനം 1-ാം അധ്യായം 15-ാം വാക്യം: മോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു, പാപം മുഴുത്തിട്ട് മരണത്തെ പേറുന്നു. യാക്കോബിന്റെ ലേഖനം നമ്മെ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ വിശ്വാസവും പ്രവൃത്തിയും തമ്മിലുള്ള ബന്ധമാണെന്ന് ഞാൻ ആദ്യം ഓർപ്പിക്കുകയുണ്ടായി. വിശ്വാസം പ്രവൃത്തികളാൽ വെളിപ്പെടണം. എന്നാൽ യാക്കോബ് ഇവിടെ പറയുന്നൊരു കാര്യം, the source of temptation, പാപത്തിന്റെ ഉത്ഭവം. മോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു. അപ്പോൾ മോഹമാണ് പാപത്തിന്റെ ഉത്ഭവം, സോഴ്സ് ഓഫ് ടെംപ്റ്റേഷൻ. മറ്റൊന്ന് the force of temptation, അത് മുഴുക്കുന്നു. ഇത് ഈ മോഹം ഉള്ളിലുണ്ടാകുമ്പോൾ അത് ഗർഭം ധരിച്ച്, ആ മോഹം ഗർഭം ധരിക്കുന്നു, അത് മുഴുത്തു വരുന്നു. അതാണ് ഫോഴ്സ് ഓഫ് ടെംപ്റ്റേഷൻ. അതതിൻ്റെ പ്രവൃത്തിയിലേക്ക് തിരഞ്ഞു വരികയാണ്, പ്രവൃത്തി ചെയ്യാനായിട്ട് പ്രോത്സാഹിപ്പിക്കുകയാണ്. മറ്റൊന്നാണ് the course of temptation. ആ കോഴ്സ് പൂർത്തീകരിക്കുമ്പോൾ മരണത്തിൽ അവസാനിക്കുന്നു. നമുക്കറിയാം, കയീനോടുള്ള ബന്ധത്തിൽ ദൈവം പറഞ്ഞൊരു കാര്യം, കയീനെ, നിന്റെ മുഖം വാടുന്നത് എന്ത്? നമുക്കറിയാം, മുഖം വാടിയ പലരെ കുറിച്ച് തിരുവെഴുത്ത് പറയുന്നുണ്ട്. ഒന്ന് കയീനാണ്. ആരാധന ദൈവത്തിന് പ്രസാദം അല്ലെന്ന് കണ്ടപ്പോൾ അവൻ്റെ മുഖം വാടി. മറ്റൊന്ന് ലാബാനാണ്. അത് പണത്തോടുള്ള ബന്ധത്തിലാണ്. യാക്കോബ് സമ്പത്ത് വർദ്ധിക്കാൻ തുടങ്ങിയപ്പോൾ ലാബാന്റെ മക്കൾ ലാബാനോട് പറഞ്ഞു, നമ്മുടെ അപ്പന്റെ സ്വത്തെല്ലാം യവൻ ഇങ്ങനെ അടിച്ചു മാറ്റുകയാണ്. ഒടുവിൽ ലാബാന്റെ മുഖം പഴയതുപോലെ അല്ലാത്ത മുഖഭാവം മാറി എന്ന് നാം മനസ്സിലാക്കും.
വീണ്ടും നാം പഠിച്ചു വരുമ്പോൾ നെഹമ്യാവിന്റെ മുഖം വാടിയിരിക്കുന്ന രാജാവ് കണ്ടു. അത് ആത്മീയ വിഷയത്തിലാണ്. തന്റെ ജനത്തെക്കുറിച്ചുള്ള എരിവും വേദനയും ഉപവാസവും എല്ലാം കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. മറ്റൊന്ന്, ബെൽശസ്സറിന്റെ മുഖഭാവം മാറി ദൈവത്തിന്റെ ന്യായവിധി കൊട്ടാരത്തിനുള്ളിൽ എഴുതിയപ്പോൾ. മറ്റൊന്ന്, മറുമലയിൽ പ്രാർത്ഥിക്കവേ കർത്താവിന്റെ മുഖഭാവം മാറി. ഇങ്ങനെ പലരുടെയും മുഖഭാവം മാറിയ കാര്യം നമുക്ക് പഠിപ്പാൻ കഴിയുന്നുണ്ട്. എന്നാൽ കയീനെ സംബന്ധിച്ച് ദൈവം പറഞ്ഞു, പാപം നിന്റെ വാതിക്കൽ കിടക്കുന്നു, അതിന്റെ ആഗ്രഹം നിന്നോടാ, നീ അതിനെ ജയിക്കണം. പക്ഷേ അവനിൽ ഉരുവായ ആ സോഴ്സ് ഓഫ് സിൻ, ആ പാപത്തിന്റെ ഉത്ഭവത്തെ നശിപ്പിക്കാൻ അവന് കഴിഞ്ഞില്ല, ജയിപ്പാൻ അവന് കഴിഞ്ഞില്ല. അത് അവനെ ഫോഴ്സ് ചെയ്തുകൊണ്ടിരുന്നു. ഒടുവിൽ അവന്റെ സഹോദരന്റെ കൊലപാതകനായി മാറി. ഏത് വ്യക്തിയിലും ഇത് ഉറവാകാതിരിക്കാൻ ശ്രമിക്കുക. അതാണല്ലോ റോമാലേഖനത്തിൽ വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. ജഡത്തിന്റെ ചിന്ത മരണം, ആത്മാവിന്റെ ചിന്തയോ ജീവനും സമാധാനവും. മോഹങ്ങൾ ജനിക്കുമാറ് ജഡത്തിനായി ചിന്തിക്കരുത്. ഇതാണ് നമുക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാനൊരു മാർഗം. നമ്മിൽ ഈ മോഹങ്ങൾ ജനിക്കാതിരിക്കാൻ ഈ സോഴ്സ്, ആ സോഴ്സിനെ നമ്മൾ അവിടെ വെച്ച് തന്നെ തകർത്ത് കളഞ്ഞാൽ മതിയല്ലോ. മോഹങ്ങൾ ജനിക്കുമാറ് ജഡത്തിനായി ചിന്തിക്കരുത്. അപ്പൊ ജനിക്കുമാറ് ചിന്തിച്ചാൽ അവസാനം മരണത്തിൽ അവസാനിക്കും. അങ്ങനെയാണല്ലോ ആഖാൻ മോഹിച്ചു, കണ്ടു, എടുത്തു. അതിനെക്കുറിച്ചൊരു മോഹം തന്റെ ഹൃദയത്തിലുണ്ടായി. അത് തന്റെ കണ്ണുകളിൽ കണ്ടു, അതിനെ എടുത്തു, മരണത്തിൽ അവസാനിച്ചു. അതാണ് യാക്കോബ് പറയുന്നത്, the source of sin അഥവാ temptation, the force of sin. പാപത്തിന്റെ ഫോഴ്സ് ഭയങ്കരമാണ്. അത് പലരെയും മരണത്തിൽ അവസാനിപ്പിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, the course of temptation. ആ കോഴ്സ് പൂർത്തീകരിക്കുമ്പോൾ മരണത്തിൽ അവസാനിക്കുന്നു.
ആകയാൽ മോഹങ്ങൾ ജനിക്കുമാർ ജഡത്തിനായി ചിന്തിക്കാതിരിപ്പാൻ തക്കവണ്ണം നമ്മെ തന്നെ ജയിച്ച്, പൗലോസ് പറയുന്നു, എനിക്ക് ജയം തന്ന ദൈവത്തിന് സ്തോത്രം. നമുക്ക് ജയം തരുവാൻ കഴിയുന്ന ദൈവത്തിൽ ആശ്രയിക്കാൻ കർത്താവ് കൃപയട്ടെ. നമ്മുടെ പിതാക്കന്മാരൊക്കെ പണ്ട് പാടുന്ന ഒരു പാട്ടുണ്ടല്ലോ, പഴയ പാട്ട് നമുക്കറിയാം. ഈ പകലൻ ജീവിതത്തിൽ തെറ്റുവരാതെ രക്തത്താലെ സൂക്ഷിച്ചെന്നെ തൃക്കരത്തിൽ താങ്ങണേ. നമുക്കും അത് ചേർന്ന് പാടാനും അത് പാടി ഇതിനെ ജയിപ്പാൻ കർത്താവ് കൃപയട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവേ, സ്വർഗീയ നല്ല പിതാവേ, ഈ വചനം കേൾക്കുന്ന എല്ലാവർക്കായി സ്തോത്രം. എല്ലാവരെയും അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ദൈവം നമ്മെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.